എത്ര പൊടിയും മാറാലയും പിടിച്ച ജനൽ കർട്ടൻസ് ആയാലും അതേപോലെ തന്നെ വലിയ ബ്ലാങ്കറ്റൊക്കെ ആണെങ്കിലും നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റിയ മൂന്ന് കിഡിലൻ ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വലിയ ബ്ലാങ്കറ്റൊക്കെ പൊക്കി കൈ വേദനിക്കാതെ തന്നെ ഈസി ആയിട്ട് നമുക്ക് കഴുകിയെടുക്കാം. ഇതുപോലെയുള്ള കർട്ടൻസ് ആയാലും അതേപോലെ ബ്ലൈൻഡ്സ് ആയാലും ജനലിൽ നിന്ന് ഊരാതെ തന്നെ ഈ പൊടി മാറാലയൊക്കെ കളയാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പ് കാണിക്കുന്നുണ്ട്. ഇതുപോലെ സ്റ്റീലിൻ്റെ ഹുക്സൊക്കെ ഉള്ള കർട്ടൻ കഴുകുമ്പോൾ നമുക്കറിയാലോ ഇത് ഇളകി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഒട്ടും തന്നെ ഇളകി പോവാതെ വാഷിംഗ് മെഷീനിലും അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ ഇല്ലാതെയും ഇതെങ്ങനെയാണ് വാഷ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. വാഷിംഗ് മെഷീനിൽ ഇടാതെ വലിയ കർട്ടനൊക്കെ നമ്മൾ കഴുകുമ്പോൾ അത് നനഞ്ഞ് കഴിയുമ്പോൾ വെയിറ്റൊക്കെ കൂടും. അപ്പോൾ അത് പൊക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഇതേപോലെ നമുക്ക് തൂവെള്ളയാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഈ മോഡലിലുള്ള കർട്ടനാണ്. അപ്പോൾ ഇതേപോലെ സ്റ്റീലിൻ്റെ ഹുക്സ് ഉള്ള കർട്ടൻ നമുക്ക് വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യാൻ പേടിയായിരിക്കും. കാരണം ഈ ഹുക്കൊക്കെ അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഹുക്കൊന്നും വിട്ടു പോവാതെ നമുക്ക് ഇത്രയും പൊടിയും മാറാലെയുള്ള ഈ ഒരു കർട്ടൻ എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് നോക്കാം. ഈ കർട്ടനിൽ ഒരുപാട് മാറാലയും പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും പൊടിയും മാറാലയുള്ള കർട്ടൻ നമ്മൾ ആദ്യം തന്നെ വെള്ളത്തിൽ നനക്കരുത്. ഒന്നല്ലെങ്കിൽ മുറ്റത്ത് കൊണ്ടുപോയിട്ടൊന്ന് കുടഞ്ഞിട്ട് ഈ മാറാലയൊക്കെ കളയാം. അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ച് കളയാം. അപ്പോൾ ഇത് മാറാലയും പൊടിയൊക്കെ നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റീലിൻ്റെ ഹുക്സ് എല്ലാനും കൂടി ഒരു ചരടിൽ കോർത്തെടുക്കാം. കർട്ടൻ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഈ സ്റ്റീലിൻ്റെ ഹുക്സ് അഴിഞ്ഞു പോവാതിരിക്കാനായിട്ടാണ് നമ്മൾ ഇതേപോലെ ഒരു ചരട് ഉപയോഗിച്ചിട്ട് ഈ ഹുക്സ് എല്ലാം തന്നെ കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ ഹുക്സിലൂടെയും ഞാൻ ആ ചരട് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഒരുപാട് ടൈറ്റ് ചെയ്തൊന്നും കെട്ടണ്ട, ജസ്റ്റ് ഇതൊന്ന് അഴിഞ്ഞു പോവാത്ത രീതിയിൽ നമുക്കൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഇത് കെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പില്ലോ കവറാണ്. അപ്പോൾ ഒരു വലിയ പില്ലോ കവർ എടുത്തതിന് ശേഷം ഈ ഹുക്ക് വരുന്ന ഭാഗം പില്ലോ കവറിനുള്ളിലേക്ക് ആക്കിയിട്ട് നമുക്ക് ഈ പില്ലോ കവർ ഒന്ന് ക്ലോസ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതേപോലെ വലിയ പില്ലോ കവർ എടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഇതേപോലെ ചെയ്യാനായിട്ട്. കാരണം ഇതിനുള്ളിലേക്ക് വെള്ളവും സോപ്പ് പൊടിയൊക്കെ ചെന്ന് വൃത്തിയാവാനുള്ളതാണ്. അപ്പോൾ ചെറിയ പില്ലോ കവർ എടുക്കരുത്, വലുത് തന്നെ എടുക്കുക. കർട്ടൻ്റെ സ്റ്റീൽ ഹുക്സ് വരുന്ന ഭാഗം നമ്മൾ ഈ പില്ലോ കവറിനുള്ളിലാക്കിയിട്ട് ഇതേപോലെ പില്ലോ കവറും ഒരു ചരട് ഉപയോഗിച്ച് കെട്ടി കൊടുക്കുന്നുണ്ട്. ഈ ഒരു കർട്ടൻ നമ്മളിനി വാഷ് ചെയ്യുന്നത് വാഷിംഗ് മെഷീനിലാണ്. അപ്പോൾ സാധാരണ വാഷിംഗ് മെഷീനിൽ ഇതേപോലെയുള്ള കർട്ടൻ ഇടുമ്പോൾ ആ സ്റ്റീലിൻ്റെ ഹുക്കൊക്കെ ഊരിപ്പോവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഡിറ്റർജൻറ്റ് ലിക്വിഡും അതേപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കർട്ടനൊക്കെ ഇടയ്ക്കൊക്കെയല്ലേ അലക്കുള്ളൂ. അപ്പോൾ നന്നായിട്ട് അഴുക്കും പൊടിയൊക്കെ പോകുന്നതിനും നന്നായിട്ട് വൃത്തിയാവുന്നതിനായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഇതേപോലെ ഈ വാഷിംഗ് മെഷീൻ്റെ സ്വിച്ച് നമ്മൾ ഡെലിക്കേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഹെവി, നോർമൽ, ഡെലിക്കേറ്റ് മൂന്ന് പൊസിഷനാണുള്ളത്. അപ്പോൾ നമ്മൾ ഡെലിക്കേറ്റിലേക്ക് വച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ വാഷ് ചെയ്തെടുത്തോളും. അപ്പോൾ ദേ വാഷ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് വാഷ് ചെയ്തെടുക്കാം. കോട്ടൻ്റെ പില്ലോ കവർ ആയതുകൊണ്ട് തന്നെ വെള്ളവും അതേപോലെ തന്നെ ഡിറ്റർജൻറ്റൊക്കെ ഇതിനുള്ളിലേക്ക് കൂടി കയറിയിട്ട് ഈ ഭാഗം കൂടി നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ആ ഒരു വ്യത്യാസം മനസ്സിലാകുന്നുണ്ടാവും. എല്ലാ അഴുക്കും പോയിട്ടുണ്ട്. എന്നാൽ ആ സ്റ്റീലിൻ്റെ ഹുക്കുകളൊന്നും തന്നെ വിട്ടു പോവുകയോ അതിന് ഒരു ഡാമേജും വന്നിട്ടുമില്ല. ഇനി നമുക്കിതൊന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കർട്ടൻ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കെട്ടഴിച്ചിട്ടൊന്ന് വിടർത്തി നോക്കാം, എത്രത്തോളം വൃത്തിയായെന്ന് നോക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും ഒരു തരി പൊടിയോ മാറാലോ ഒന്നുമില്ലാതെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയ ഈ ഒരു ഹുക്ക് ഊരി പോകുന്നുള്ള പേടി വേണ്ട, ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത രീതിയിൽ എങ്ങനെയാണ് വാഷിംഗ് മെഷീൻ ഇല്ലാതെ കർട്ടൻസ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ വാഷിംഗ് മെഷീൻ ഇല്ലാതെ കർട്ടനൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് കൈയൊക്കെ വേദനിക്കും. ഈ വലിയ കർട്ടനൊക്കെ നനയുമ്പോൾ ഒരുപാട് വെയിറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ലാതെ നമുക്കിനി എങ്ങനെയാണ് കർട്ടൻ വാഷിംഗ് മെഷീൻ ഇല്ലാതെ ബക്കറ്റിലിട്ട് വാഷ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ബക്കറ്റിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലിക്വിഡ് ഡിറ്റർജൻറ്റ് കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സാധാ ഡിറ്റർജൻറ്റ് പൗഡർ ഉപയോഗിച്ച് നമ്മൾ കർട്ടനൊക്കെ വാഷ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതേപോലെയുള്ള ലിക്വിഡായിട്ടുള്ള ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ ഷാമ്പൂ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ കർട്ടൻ്റെ ആ ഒരു കളറിനൊന്നും മങ്ങലൊന്നും വരാതിരിക്കാനായിട്ട് ഇത് നല്ലതാണ്. പിന്നെ ആവശ്യത്തിന് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. നമുക്കറിയാലോ നമ്മൾ കൊട്ടി അലക്കുന്നില്ല. അപ്പോൾ ഈ കർട്ടനിൽ നിന്ന് അഴുക്ക് പൂർണ്ണമായിട്ട് പോകാനായിട്ട് ബേക്കിംഗ് സോഡ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് അഴുക്കൊക്കെ ഉള്ള കർട്ടനാണെങ്കിൽ നമുക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വിനാഗിരി നല്ലൊരു ഫാബ്രിക് സോഫ്റ്റ്നർ കൂടിയാണ്. അപ്പോൾ കുറച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് കർട്ടൻ മുക്കി വെക്കാം. ഈ വെള്ളത്തിൽ നമുക്കിനി അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതേപോലെ കൈ ഉപയോഗിച്ചിട്ട് ഇതേപോലെ തിരിച്ചും മറിച്ചും കൊടുക്കണം. ഈ കർട്ടൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് എത്തുന്നതിനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. എത്ര വലിയ കർട്ടനായാലും അതേപോലെ തന്നെ ബ്ലാങ്കറ്റ് ആയാലും ഇതേപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് പൊക്കിയെടുക്കുമ്പോൾ കൈ വേദനിക്കുമെന്നുള്ള പേടി വേണ്ട. ഇത് പിഴിയാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതിന് പറ്റിയൊരു എളുപ്പപ്പണി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഞാനതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ വാഷിംഗ് മെഷീനിൽ കഴുകിയ പോലെ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് എത്ര അഴുക്ക് പിടിച്ച കർട്ടനും ബ്ലാങ്കറ്റും ഒക്കെ ഇതേപോലെ കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ കർട്ടൻ്റെ പൊടിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് പിഴിയാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം വലിയ കർട്ടനും ബ്ലാങ്കറ്റൊക്കെ നനഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു വെയിറ്റ് കൂടുമല്ലോ. അപ്പോൾ അതിനുള്ളൊരു എളുപ്പപ്പണിയാണ് ഞാനിനി കാണിക്കാൻ പോകുന്നത്.
ഇതുപോലെ ഹോൾസുള്ള ഒരു ബക്കറ്റ് എടുക്കുക. അപ്പോൾ നമ്മൾ മുഷിഞ്ഞ ക്ലോത്തൊക്കെ ഇടാനായിട്ട് ഇതേപോലെയുള്ള ബക്കറ്റ് യൂസ് ചെയ്യുന്നുണ്ടാവും. ആ ബക്കറ്റ് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് ഈ ബക്കറ്റിൻ്റെ മൂടിയിലേക്ക് ഈ കർട്ടൻ അങ്ങ് വച്ചു കൊടുക്കാം. ഇതേപോലെ സൈഡിലൂടെ അങ്ങ് വലിച്ച് വലിച്ച് മുകളിലേക്ക് വച്ചാൽ മതി. ഒറ്റയടിക്ക് അങ്ങ് പൊക്കുകയൊന്നും വേണ്ട. ഇതേപോലെ ചെയ്ത് കഴിയുമ്പോൾ ഈ കർട്ടനിൽ നിന്ന് വെള്ളം ദേ ഇതേപോലെ തുള്ളി തുള്ളിയായിട്ട് താഴേക്ക് പൊക്കോളും. അപ്പോൾ ഇതേപോലെയുള്ള ബക്കറ്റ് ഇല്ലെങ്കിൽ വലിയ അരിപ്പയുണ്ടല്ലോ, അരിപ്പ പോലെയുള്ള പാത്രങ്ങളിലും നമുക്കിതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് നേരം ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ആ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോയിട്ട് തുണിയുടെ വെയിറ്റ് കുറയും. വെയിറ്റ് കുറഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് എവിടെയെങ്കിലും വിരിച്ചിടാവുന്നതാണ്. വലിയ ബ്ലാങ്കറ്റും അതേപോലെ കർട്ടനൊക്കെ നമ്മൾ പിഴിയുമ്പോൾ നമ്മുടെ കൈയൊക്കെ വേദനിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ച് നേരം വച്ച് കഴിയുമ്പോൾ തന്നെ ആ തുണി ദേ ഇതേപോലെ പകുതിയോളം ഉണങ്ങി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണങ്ങിയതിന് ശേഷം നമുക്കിനി ഒരു അയളി വിരിച്ചിടാം. അപ്പോൾ ഇത് കർട്ടൻ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ആ സ്റ്റീലിൻ്റെ ഹുക്കുകൾക്കൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇനി ഇതേപോലെ ഊരി ക്ലീൻ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ജനലിൽ നിന്ന് കർട്ടൻ ഊരാതെ തന്നെ എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഈ കർട്ടനിൽ പൊടി പിടിച്ചിരിക്കുന്നത് കണ്ടോ? ഈ രണ്ട് ഹുക്കിൻ്റെയും നടുക്കായിട്ട് ഇതേപോലെയുള്ള ഭാഗത്തായിട്ട് ഒരുപാട് പൊടി ഈ കർട്ടനിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് ക്ലീൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കർട്ടൻ ഊരാതെ തന്നെ നമുക്ക് എങ്ങനെയാണ് ഈ ഭാഗത്തു നിന്നുള്ള അഴുക്കുകൾ ക്ലീൻ ചെയ്യുന്നതെന്ന് കാണാം. ഇതുപോലെയുള്ള ഭാഗങ്ങൾ ക്ലീൻ ചെയ്യാനായിട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു മോപ്പ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ചാനലിലുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. പഴയ ഒരു ലെഗിൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഇതേ പറ്റി പിടിച്ചിരിക്കുന്ന പൊടികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെയുള്ള ബ്ലൈൻഡ്സ് കർട്ടൻസ് ആയാലും ഈ ഒരു കർട്ടൻ ആയാലും ദേ നമുക്ക് നല്ല നൈസായിട്ട് പൊടികൾ കളഞ്ഞെടുക്കാം. ഈ ഒരു മോപ്പിന് അധികം വണ്ണമില്ലാത്തത് കൊണ്ട് ഈ ഭാഗത്തൂടെ ദേ വളരെ എളുപ്പത്തിൽ നമുക്ക് ദേ ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ ചെയ്യുമ്പോൾ ആ ഭാഗത്ത് പറ്റി പിടിച്ചിരിക്കുന്ന മാറാലയൊക്കെ പോയി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ കർട്ടൻസിൻ്റെ പൊടികളൊക്കെ നമ്മൾ ആദ്യം തന്നെ കളഞ്ഞെടുക്കാം. എന്നിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഈ ഒരു ഭാഗത്തുള്ള മാറാലയും പൊടികളൊക്കെ ക്ലീൻ ചെയ്യാം. പിന്നെ ഇത് ഈ കർട്ടൻ ഇതേപോലെ വിടർത്തി പിടിച്ചതിന് ശേഷം ഈ ഒരു രീതിയിൽ പൊടികളൊക്കെ തട്ടി കളഞ്ഞെടുക്കാവുന്നതാണ്. പൊടിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് ക്ലീൻ ആക്കുന്നതിനായിട്ട് ഞാൻ ദേ ഒരു ലിക്വിഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളം എടുക്കാം. വെള്ളത്തിലേക്ക് ഒരല്പം കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കറിയാലോ ഈ പല്ലിയൊക്കെ കൂടുതലായിട്ട് കർട്ടൻ്റെ ഇടയിലാണ് ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ പല്ലി ശല്യം മാറ്റാനായിട്ട് ഒരു മൂന്ന് കർപ്പൂരത്തിൻ്റെ ഗുളികകൾ കൂടി പൊടിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കർപ്പൂരത്തിൻ്റെ ഗുളിക പൊടിച്ച് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കർപ്പൂരത്തിൻ്റെ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതൊരു പഴയ അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുത്തിട്ട് വേണം സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അരിച്ചിട്ട് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ കർട്ടനിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഭാഗത്തുള്ള പല്ലിശല്യം മാറ്റാനും അതേപോലെ നമുക്ക് വീടിനുള്ളിലൊരു സുഗന്ധം നിറയ്ക്കാനൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ കർപ്പൂരത്തിന് നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ട്. അതേപോലെ ഈ കംഫർട്ടിൻ്റെ സ്മെല്ലും നമുക്ക് വീട്ടിനുള്ളിൽ തങ്ങി നിന്നോളും. അപ്പോൾ ദേ ഇതേപോലെ എല്ലാ ഭാഗത്തുമായിട്ട് കർട്ടനിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു ടവൽ ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ കൂടുതൽ വൃത്തിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതേപോലെ നിങ്ങളുടെ കമൻസ് കൂടി അറിയിക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, thank you.